ഓ ടൈറ്റിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഇസ്ലാം കമ്പിക്കഥയല്ല എന്ന് പറയാൻ ധൈര്യമുള്ള ആളുകൾ വരിക. എങ്ങനെയാണ് ഇന്നത്തെ ഇസ്ലാമിനെ നമ്മൾ മനസ്സിലാക്കുന്നത്? ഒരു പക്ഷേ പ്രമാണങ്ങളിലൂടെ ഇസ്ലാമിനെ മനസ്സിലാക്കുന്ന ആളുകൾ തുലോം തുച്ഛമായിരിക്കും. എന്നെ പോലെ ഞാൻ ഇസ്ലാമിനെ മനസ്സിലാക്കിയത് ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞു തന്ന വസ്തുതകൾ വച്ചിട്ടല്ല. പ്രാമാണികമായി ഖുർആനിലും ഹദീസിലും എന്താണ് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞത് അത് മനസ്സിലാക്കിയാണ് ഞാൻ ഇസ്ലാം എന്താണ് എന്ന് വിലയിരുത്തിയത്. ഇപ്പോ മദ്രസകളിൽ നിന്ന് പഠിച്ചതോ അതല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞു തന്നതോ അതൊന്നുമല്ല. എന്താണ് ഇസ്ലാം, എങ്ങനെയാണ് ഇസ്ലാമിനെ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് എന്ന് മനസ്സിലാക്കി തന്നെ ഇസ്ലാമിനെ ഉൾക്കൊണ്ട ഒരാളാണ് ഞാൻ. എന്താണ് ഇസ്ലാം, എന്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ ഇസ്ലാം ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത്, അതൊക്കെ മനസ്സിലാക്കി എന്താണ് മറ്റു മതങ്ങളിൽ നിന്നും ഇസ്ലാം വ്യത്യസ്തമാക്കപ്പെട്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇസ്ലാമിന്റെ മേലെ മാത്രം ആളുകൾ കുതിര കയറുന്നു എന്ന് മുസ്ലിങ്ങൾ തന്നെ പരിതപിക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കി തന്നെയാണ് ഇസ്ലാമിനെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോ ഒരുപാട് മതങ്ങളുണ്ട് നമുക്ക് ചുറ്റും. പക്ഷേ മറ്റു മതങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇസ്ലാമിനു മാത്രം എന്താണ് ഇത്രമാത്രം വിമർശിക്കാൻ എന്ന് ചോദിക്കുന്നവരോട് ഇന്ന് എൻ്റെ ലൈവ് മുഴുവനും അതിനുള്ള മറുപടിയാണ്. എല്ലാ മതങ്ങളും പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട് ഇന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇസ്ലാം മാത്രം എല്ലാ പ്ലാറ്റ്ഫോമിലും എയറിലാകാൻ എന്താണ് കാരണം? ഇന്ന് ഇന്നത്തെ ഒരു ഹൈലൈറ്റ് വാർത്തയുണ്ടായിരുന്നു. യു എൻ സൈന്യം ഐസിസിന്റെ താവളത്തിലേക്ക് ഇരച്ചു കയറി. യു എസ് സൈന്യത്തിന് എന്തോ മെസ്സേജ് കിട്ടി, ഐസിസ് താവളത്തിൽ എന്തോ സ്പെഷ്യലായിട്ട് നടക്കുന്നുണ്ട് എന്ന്. അങ്ങനെ ഇരച്ചു കയറിയപ്പോ ഇന്ത്യയിൽ നിന്ന് ലൈംഗികതയ്ക്കു വേണ്ടി അടിമകളാക്കിയ മുപ്പത്തിയെട്ട് സ്ത്രീകളെ, പെൺകുട്ടികളെ കണ്ടെത്തി. അങ്ങനെ യു എസ് സൈന്യം മാനവികതയുള്ളവരായതുകൊണ്ടും സ്ത്രീക്കും പുരുഷനും ഒരുപോലെയുള്ള സമത്വവും സ്വാതന്ത്ര്യവും മനുഷ്യാവകാശവും പ്രദാനം ചെയ്യുന്ന ഒരു രാജ്യത്തിന്റെ ആൾക്കാരായതുകൊണ്ടും ഒരു പക്ഷേ അവരെ പേറിയന്ത്രമായിട്ട് കാണാൻ അമേരിക്കയ്ക്ക് സാധിച്ചില്ല. അതുകൊണ്ട് മുപ്പത്തിയെട്ട് പെൺകുട്ടികളെ ഈ കാലന്മാരുടെ, കാമഭ്രാന്തന്മാരുടെ താവളത്തിൽ നിന്നും രക്ഷപ്പെടുത്തി.
എന്നിട്ട് ആ ഒരു വിഷ്വൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ പെൺകുട്ടികളെ ഇവർ ചങ്ങലയിൽ ബന്ധിച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇവരെ ഇസ്ലാം തലയ്ക്ക് പിടിച്ച് മൂത്തു പ്രാന്തായിട്ട് പോകുന്നതാ, ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി പോകുന്നതാ. എന്തേ നമുക്കൊരു മുസ്ലിം രാഷ്ട്രം സ്ഥാപിച്ചാല്? ഇവിടെ അമ്പലങ്ങളും ചർച്ചുകളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും, ഓ വേണ്ട, നമുക്ക് മുസ്ലിങ്ങൾ മാത്രം മതി. അങ്ങനെ കഴപ്പ് കയറി പോകുന്നതാ, മുസ്ലിങ്ങൾ മാത്രം മതി, മുറിയന്മാര് മാത്രം മതി എന്നും പറഞ്ഞു. അങ്ങനെ പോയിട്ട് ഇരുമ്പ് നിക്കറിട്ടിട്ട് പൊട്ടിത്തെറിക്കുന്നവന്മാരുടെ ലൈംഗിക അടിമകളായി ശേഷിക്കുന്ന കാലഘട്ടം ഇവളുമാരങ്ങ് തള്ളി നീക്കും. പെൺകുട്ടികളെ ചങ്ങലയിൽ ബന്ധിച്ച് അവരുടെ ശാരീരികമായ ആവശ്യങ്ങൾ നിർവഹിച്ചു വരുന്നു പുരുഷന്മാര്. ഒരാൾ കഴിഞ്ഞു അടുത്ത ആള് വരുന്നത്, അതെന്തേ മനുഷ്യനല്ലേ? ഇവിടെയൊക്കെയാണ് the Kerala story എന്ന സിനിമ പ്രസക്തമാകുന്നത്. എന്തുകൊണ്ടാണ് ഈ സിനിമയെ വലിയ ഒരു വിഭാഗം ആളുകൾ എതിർക്കുന്നത് എന്ന് അതിൽ നിന്നും വ്യക്തമാണ്. ഇത് സത്യസന്ധമായ വസ്തുതയായതുകൊണ്ട്. എന്താണ് ഇസ്ലാമിന്റെ കൊടിയും പിടിച്ച് ഒരു കയ്യിൽ ഖുർആനും ഉയർത്തിപ്പിടിച്ച് ഇവര് ഈ ലോകത്തോട് ചെയ്യുന്നത് എന്ന് ജനങ്ങൾക്കൊന്നറിയാനുള്ള ഒരു അവസരം ലഭിക്കുന്നു. അതാണ് സത്യം. നമ്മള് ഈ യാഥാർത്ഥ്യം പറയുമ്പോ തലേ കയറിയിട്ട് ഒരു കാര്യവുമില്ല. എന്തുകൊണ്ടാണിത് പറയുന്നത്? പെണ്ണിനെ സാധാരണ ഒരു മനുഷ്യനായിട്ട് അംഗീകരിക്കാൻ ഇവർക്ക് കഴിയുന്നുണ്ടോ? പെണ്ണിന്റെ കയ്യും കാലും ബന്ധിച്ച് അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള ഒരു യന്ത്രമാക്കി മാറ്റുമ്പോൾ ഇവരുടെ കണ്ണിൽ പെണ്ണെന്താ? വെറുമൊരു ഉപഭോഗ വസ്തു മാത്രമാണ്. ഇവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കാനും ശേഷം വലിച്ചെറിയാനും അല്ലാതെ പെണ്ണിനെ ഒരു മനുഷ്യനായി അംഗീകരിക്കുന്ന ഒരു ജനവിഭാഗത്തിൽ നിന്ന് ഇത്തരം ഒരു കാഴ്ചപ്പാട് വരില്ല. സൈബർ മീഡിയകളിൽ ഒരു മുസ്ലിം പെണ്ണ് എന്താണ് എന്ന് ഇന്ന് എല്ലാവർക്കും അറിയാം. ഇസ്ലാം പ്രതിനിധാനം ചെയ്യുന്ന ആ ഒരു പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ എന്താണ് ഇസ്ലാം? ഇസ്ലാം വിഭാവനം ചെയ്യുന്ന താലിബാനി പെണ്ണുങ്ങൾ എങ്ങനെയായിരിക്കണം? പലപ്പോഴും എൻ്റെ ലൈവിൽ ഇന്നലെയും ഒരാൾ വന്നിട്ട് നീ ഖുർആനിന്റെ വചനങ്ങൾ പറയുന്നുണ്ടല്ലോടി, തട്ടമിടടി എന്ന് വീട്ടില് വിളിക്കുന്ന കൾച്ചറാ പോട്ടെ. അപ്പൊ മറ്റുള്ളവരെ തട്ടമിടിക്കാൻ വേണ്ടി നടക്കുന്ന സംരക്ഷകരായ സൈബർ ആങ്ങളമാര് ഉപദേശകരുടെ റോളില് ഉപദ്രവകരമായ രൂപത്തിലേക്ക് മാറും. അത് നമ്മള് മലപ്പുറത്ത് നടന്ന ഫ്ലാഷ് മോബിൽ കണ്ടില്ലേ? എന്തായിരുന്നു അവിടെ അരങ്ങേറിയത്?
അതായത് ഒരു ഉത്തമ മുസ്ലിം പെണ്ണ് എങ്ങനെ ആയിരിക്കണം എന്ന് ദീനീബോധമുള്ള യുവാക്കളാകുന്ന ആങ്ങളമാർ നമ്മളെ പഠിപ്പിച്ചു തരും. ഉം അവർക്കാണ് മതം ഇപ്പോൾ അവരുടെ തലയിലാണ് ലഭിച്ചിരിക്കുന്നത്. അവരാണ് നമ്മളെ തട്ടമിടിയിക്കാനും നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിക്കാനും നമ്മളെ മതം പഠിപ്പിക്കാനും ഒക്കെ നിയുക്തരായിരിക്കുന്നത്. അവരുടെ പൊതുജീവിതവും സ്വകാര്യ ജീവിതവും കുടുംബജീവിതവും ഒക്കെ അവിടെ നിൽക്കട്ടെ, ആരാന്റെ സ്വകാര്യതകളിലേക്ക് എങ്ങനെ ഊളിയിട്ടിറങ്ങാം, എങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യാം എന്ന ചിന്തയിലാണവർ, റിസർച്ചിലാണവർ. നമ്മുടെ പൊതുസമൂഹം പൊതുവെ സ്ത്രീവിരുദ്ധരാണ്. അവർക്ക് പെണ്ണ് എന്ന് പറഞ്ഞാൽ അവരുദ്ദേശിക്കുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട് പെണ്ണിന്. പെണ്ണെങ്ങനെ വസ്ത്രം ധരിക്കണം, പെണ്ണെങ്ങനെ യാത്ര ചെയ്യണം, പെണ്ണ് മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, പെണ്ണെന്തു ഭക്ഷണം കഴിക്കണം, അവര് തീരുമാനിക്കും. ഒറ്റയ്ക്ക് ഒരു പെണ്ണ് ഹോട്ടലിൽ പോയിരുന്ന് ആ നാല് പൊറോട്ടയും ഒരു ബീഫ് ഫ്രൈയും വരട്ടെ ഇരുന്ന് കഴിക്കുമ്പോ ഒന്ന് നോക്കും, വല്ലാത്ത സൈസാണ് ഇവളൊക്കെ. ഒരു പക്ഷേ അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് അവർക്ക് തോന്നുന്ന ഒരു വസ്ത്രം അവര് തെരഞ്ഞെടുക്കും, നമുക്കത് പിടിക്കില്ല. അപ്പോഴേക്ക് നമ്മൾ തുടങ്ങും, കണ്ടില്ല അഴിച്ചു വിട്ടേക്ക വീട്ടിലേ, ചോദിക്കാനും പറയാനൊന്നും ആരും ഉണ്ടാവൂലേ. രാത്രി ഒരു പെണ്ണിനെ ഒറ്റയ്ക്ക് ബസ് സ്റ്റോപ്പിൽ കണ്ടാൽ ഉടനെ മോശമായി ചിന്തിക്കുന്ന ഒരു സമൂഹം. പെണ്ണ് ജോലി കഴിഞ്ഞ് കുറച്ച് താമസിച്ച് വീട്ടിലേക്ക് വന്നാൽ ചിലപ്പോൾ ഓഫീസിലെ ജോലി കഴിഞ്ഞിട്ടുണ്ടാകില്ല, ബസ് കിട്ടാൻ വൈകിട്ടുണ്ടാകും, വണ്ടി വഴിയിലായി പോയിട്ടുണ്ടാകും, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ അവളുടേതായിട്ടുണ്ടാകും. പക്ഷെ അത് അവൾക്ക് ആരുടെ മുമ്പിലും നിരത്തി അങ്ങനെ ഒരു ഒരു പതിവ്രത എന്ന രൂപത്തിൽ ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലാത്തത് കൊണ്ട് അവൾ നിവർന്നു നിന്ന് തന്നെ മുന്നോട്ട് പോകും. അങ്ങനെ വരുമ്പോ നമ്മുടെ നാട്ടിലെ അഹങ്കാരി, തന്റേടി കണ്ടോ, അവളുടെ അഹംഭാവം കണ്ടോ, ഇതായിരിക്കും പറച്ചില്. നമ്മുടെ സ്ത്രീ സമൂഹത്തിലെ ഭൂരിപക്ഷം സ്ത്രീകൾ പോലും സ്ത്രീവിരുദ്ധ നിലപാടുകൾ ഉള്ളവരാണ്. സ്ത്രീ തന്നെയാണ് സ്ത്രീയുടെ ശത്രു എന്ന് പറയും. അമ്മായിയമ്മ മരുമകളൊക്കെ അവരും ഒരിടത്ത് മരുമകളായിട്ട് കയറി ചെന്നിട്ടുണ്ട് ഒരിക്കൽ, ഇപ്പോഴാണ് അവർ അമ്മായിയമ്മയായത്. എന്നാലും ഞാനും കുറെ സഹിച്ചതാ, നീ അത്ര സുഖത്തിൽ ജീവിക്കണ്ട എന്ന് ചിന്തിക്കുന്ന അമ്മായിയമ്മമാരുടെ കാലം. സ്ത്രീപക്ഷ മതം, സ്ത്രീപക്ഷ രാഷ്ട്രീയം, സ്ത്രീപക്ഷ പൊതുബോധങ്ങൾ സംസാരിക്കുന്ന ആളുകൾ പോലും പലപ്പോഴും സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അവരുടെ നാവിൽ നിന്നും പുറത്തു വരാറുണ്ട്.
നമ്മുടെ ഭാഷ, നമ്മുടെ സംസ്കാരം, നമ്മുടെ മതം, നമ്മുടെ രാഷ്ട്രീയം, ഇതൊക്കെ നമ്മൾ ഒന്ന് കൂലങ്കഷമായി ചിന്തിച്ചു നോക്കിയാൽ സ്ത്രീ വിരുദ്ധമായ കാഴ്ചപ്പാടുകളാണ് ഇതിലൊക്കെ ഉള്ളത്. സാങ്കേതിക വിദ്യ കുറച്ച് ഡെവലപ്പ് ആയതുകൊണ്ട് ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സ്ത്രീ വിരുദ്ധ പ്രകടനത്തിന്റെ പുതിയ തെരുവുകളാക്കാൻ അവർ അനുവദിക്കില്ല. അതിലൊക്കെ സ്ത്രീകൾ അടിഞ്ഞു കയറിയിട്ടുണ്ട്. അവരുടെ ഒരു ഫോട്ടോ ഇടുമ്പോൾ എന്തിത് അങ്ങനെ പറയില്ല. ഹണി റോസ് ഏത് രൂപത്തിൽ നിന്നിട്ടൊരു ഫോട്ടോ എടുത്താലും സൂപ്പർ. നമ്മൾ ആ കമന്റ് നോക്കുന്നത് ആരെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാനാ. ഇപ്പൊ ഒരുപാട് കുറഞ്ഞു. സ്ത്രീ എവിടെയും ചോദ്യം ചെയ്യപ്പെടുന്നു, സ്ത്രീ എവിടെയും വിമർശിക്കപ്പെടുന്നു, സ്ത്രീയെ എവിടെയും വിൽപ്പന ചരക്കാക്കപ്പെടുന്നു. അവളുടെ ചിത്രങ്ങൾ, അവളുടെ ശരീരത്തിന്റെ വർണ്ണനകൾ, എന്തിനേറെ ഏത് പാട്ടുകൾ എടുത്താലും ശരി, സ്ത്രീയുടെ മാറും മോറും ഒക്കെ തന്നെയാണ് അവിടെയൊക്കെ പ്രധാന കഥാപാത്രങ്ങൾ. അശ്ലീലമായ അടിക്കുറിപ്പുകൾ. ഇപ്പോ ആ അമ്മായിയമ്മയും അല്ലെങ്കിൽ അമ്മായിയപ്പനും മരുമകളും തമ്മിലുള്ള ബന്ധം, അവിടെയും കൊടുക്കുന്ന ഒരു ചിത്രം ഒരു പെണ്ണിൻ്റെതാണ്. അങ്ങനെ എന്നാലേ മാർക്കറ്റ് ചെയ്യപ്പെടൂ എന്നവർക്കറിയാം. ഭർത്താവിന്റെ കാര്യങ്ങൾ നോക്കി, വീട്ടിലെ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കി, വീട്ടിൽ വീട്ടുകാര്യങ്ങള്, വീട് ഒക്കെ നോക്കി, അങ്ങനെ ഒരു കുലസ്ത്രീ എങ്ങനെ ആയിരിക്കണം എന്ന് ഇവര് നമുക്ക് പഠിപ്പിച്ചു തരും. കഴിഞ്ഞ ദിവസം റഹ്മത്തുള്ളാഹി ഖാസിമി മൂത്തേടം കറുത്ത പോത്തിന്റെ കുപ്പായം ഇട്ടിട്ട് പുറത്തിറങ്ങുന്ന പോത്തെ പർദ്ദേ, നീയൊക്കെ വീട്ടിലടങ്ങിയിരുന്നാ മതി, നിന്റെയൊക്കെ കാര്യം തീർക്കാൻ ഞങ്ങൾക്ക് കുറച്ച് സമയം മതി, അതുകൊണ്ട് വീട്ടിലിരുന്ന് കുട്ടികളെ അബുൻ ഇബിനുൻ ഇതൊക്കെ പഠിപ്പിച്ചിട്ട് കുട്ടികൾക്ക് നോക്കി വീട്ടിലിരുന്നോ നീയൊക്കെ, നീയൊക്കെ പുറത്തിറങ്ങി മുദ്രാവാക്യം വിളിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ പെണ്ണ് അങ്ങനെയാണ് ഒരു നല്ല സ്ത്രീ, ഇത് അങ്ങനെ കാണുന്നത്. ഇപ്പൊ പ്രവാചകന്റെ കാലഘട്ടത്തിലെ തന്നെ ഒരു വിഭാഗം ആളുകൾ ആയിഷയെ അംഗീകരിക്കുന്നില്ല. അവരാണ് ഷിയ വിഭാഗം. അവര് പറയുന്നത് പ്രവാചകൻ സ്ത്രീകളോട് അടുക്കളയുടെ അകത്തളങ്ങളിലേക്ക് അടങ്ങിയിരിക്കാൻ പറഞ്ഞ സമയത്ത് പ്രവാചകന്റെ ഭാര്യയായ ആയിഷ എന്തു ചെയ്തു? പൊതുനിരത്തിൽ ഇറങ്ങി യുദ്ധ യുദ്ധം ചെയ്തു. ഒട്ടകത്തിന്റെ പുറത്ത് കയറി രണഭേരിയിലേക്ക് ഇറങ്ങി. മനസ്സിലായ? യുദ്ധം ചെയ്തു, യുദ്ധത്തിന് നേതൃത്വം കൊടുത്തു. ജമല യുദ്ധമൊക്കെ ആയിഷ നേതൃത്വം കൊടുത്ത യുദ്ധമാണ്.
അല്ല മുസ്തഫ, ഞാൻ എന്താണ് പറയുന്നത് എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം കേട്ടോ. നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ അത് പറയുക. ഞാൻ എന്താ പറഞ്ഞു വരുന്നത് എന്ന് എനിക്കറിയാം. ഇസ്ലാമിൽ എന്താണ് സ്ത്രീയുടെ സ്വാതന്ത്ര്യം? പെണ്ണ് ഇസ്ലാമിലെ വിൽപ്പന ചരക്കാണ്. മനസ്സിലായ? എനിക്ക് ഇസ്ലാമിനോടൊരു അസഹിഷ്ണുതയുമില്ല. നിങ്ങൾക്കാണ് ഞാൻ പറയുന്ന വാക്കുകളോട് അസഹിഷ്ണുത തോന്നുന്നത്, അത് എന്റെ കുഴപ്പവുമല്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് അസഹിഷ്ണുത തോന്നുന്നതില് എന്നെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇരിക്കട്ടെ. അപ്പൊ ഭർത്താവിന്റെ കാര്യമൊക്കെ നോക്കി പെണ്ണ് വീട്ടിന്റെ അകത്തളങ്ങളിൽ ഒതുങ്ങി കഴിയുക. അങ്ങനെ ഒരു ചില്ല് കൊട്ടാരത്തിനകത്ത് പെണ്ണിനെ സൂക്ഷിക്കുക. അതാണ് നമ്മുടെ സമൂഹം കാണുന്ന ഒരു കുലസ്ത്രീ. ഇസ്ലാമിലെ അത്തരം കുലസ്ത്രീകളെ മാത്രമേ അംഗീകരിക്കൂ. അവർക്ക് പ്രത്യേകമായിട്ടുള്ള പരിഗണനകളും സമൂഹം നൽകും. സമുദായത്തിലെ ഭൂരിഭാഗം ആളുകളും ഇവരെ പിന്തുണയ്ക്കാനുമുണ്ടാകും. സാമുദായികമായി അവർക്ക് നല്ല സർട്ടിഫിക്കറ്റ് ആയിരിക്കും ലഭിക്കുന്നത്. ഇപ്പോ നമുക്കറിയാം, മലപ്പുറത്ത് ഒരു പെൺകുട്ടി ഫ്ലാഷ് മോബ് കളിച്ചു അല്ലെ, തട്ടമിട്ടു പോയി. ഒരു എയ്ഡ്സിനെ സംബന്ധിച്ച് ഒരു ബോധവൽക്കരണമാണ് അവർ നടത്തിയത്. ക്യാൻസറിനെയും എയ്ഡ്സിനെയും ഒക്കെ സംബന്ധിച്ച് ഒരു ബോധവൽക്കരണം നടത്തേണ്ടുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു വീട്ടിൽ ഒരു ക്യാൻസർ പേഷ്യൻസ് എന്ന പേഷ്യന്റ് എന്ന രൂപത്തിൽ നമ്മുടെ നാട്ടിൽ വിപുലമായി കഴിഞ്ഞു. ഇനിയും അത് ഒരു ഹിന്ദു പെൺകുട്ടിയോ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയോ ആയിരുന്നെങ്കിൽ മലപ്പുറത്ത് ഫ്ലാഷ് മോബ് കളിച്ച പെൺകുട്ടികൾക്ക് ഇത്തരത്തിലൊരു പ്രോബ്ലം ഉണ്ടാകുമായിരുന്നില്ല. വിമർശനം പോയിട്ട് പത്രമാധ്യമങ്ങൾ അത് ഒരു വാർത്ത പോലും ആക്കുമായിരുന്നില്ല. അതാണ് സത്യം. ഇതിന്റെ അർത്ഥം മുസ്ലിം സമൂഹം എത്രമാത്രം പരിഷ്കൃതരാണ്, അപരിഷ്കൃതരാണ്, ഇതാണ് ജനങ്ങൾക്ക് മനസ്സിലാകുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ വ്യത്യസ്തമായ ഒരുപാട് സംഭവങ്ങൾ നടക്കുമ്പോഴും മുസ്ലിം സംഘടനകളും മുസ്ലിം പൗരോഹിത്യവും മുസ്ലിം യുവാക്കളും അക്ഷമരായി നോക്കിയിരിക്കുന്നത് അതിനകത്തൊരു തട്ടമിട്ട പെണ്ണുണ്ടോ? ഒന്ന് ഡാൻസ് കളിച്ചാലും ശരി, ഒന്ന് നൃത്തം കളിച്ചാലും ശരി, ഓണത്തിനൊരു അത്തപ്പൂക്കളം ഇട്ടാലും ശരി, അവര് അവര് കാണുന്നത് തട്ടത്തിൻ മറയത്തെ ബീവിമാരിതിനകത്തുണ്ടോ? അവർക്കതാണ് അറിയേണ്ടത്. ഇത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മഹത്തായ ഒരു സമുദായത്തിന്റെ ഉത്തമമായ മാതൃക എന്താണ് എന്നല്ല നമ്മൾ പറഞ്ഞു വരുന്നത്. മാറി മാറി വരുന്ന കാലഘട്ടത്തിനനുസൃതമായി മൊറാലിറ്റികൾ മാറുന്നു. എന്റെ ശരീരത്തിന്റെ നഗ്നത മറ്റുള്ളവർ എത്ര കണ്ട് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നോ.